പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാമിലേക്ക് അള്ളാഹു താല ഇറക്കിയിരിക്കുന്ന കിതാബുകൾ നാലെണ്ണമാണ്: തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആൻ. അതേപോലെ തന്നെ നൂറ് ഏടുകളുമാണ് അള്ളാഹു താല ഇറക്കിയിരിക്കുന്നത്. ആദം നബി അലൈഹിസ്സലാമിനിക്ക് പത്ത്, ശീശ നബി അലൈഹിസ്സലാമിനിക്ക് അമ്പത്, ഇദ്രീസ് നബി അലൈഹിസ്സലാമിനിക്ക് മുപ്പത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനിക്ക് പത്ത് എന്നിങ്ങനെ മൊത്തമായി നൂറ് ഏടുകളും നാല് കിതാബുകളുമാണ് പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാമിൽ അള്ളാഹു താല ഇറക്കിയിരിക്കുന്ന ഗ്രന്ഥങ്ങൾ. ആ ഗ്രന്ഥങ്ങളിൽ തൗറാത്ത് മൂസാ നബി അലൈഹിസ്സലാമിനിക്കും സബൂർ ദാവൂദ് നബി അലൈഹിസ്സലാമിനിക്കും ഇഞ്ചീല് ഈസാ നബി അലൈഹിസ്സലാമിനിക്കും പരിശുദ്ധമാക്കപ്പെടുന്നതായ ഖുർആന് അവസാനത്തിൻ്റെ പ്രവാചകരായ ലോക നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുമാണ് നൽകിയത്.